നിങ്ങളൊക്കെ ഫോണിൽ വാട്സപ്പിൽ ഇങ്ങനൊരു പ്രശ്നം വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെ സോൾവ് ചെയ്യുന്നുള്ളത്. പലർക്കും ചിലപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നവരായിരിക്കും. ഈ സ്റ്റോറേജ് കേപ്പബിലിറ്റി ഇപ്പം ഭയങ്കര പ്രശ്നമാണ്. എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഗൂഗിൾ ഡ്രൈവ്, രണ്ട് ഗൂഗിൾ ഫോട്ടോസ്, അതേപോലെ ജിമെയിൽ, ഇതൊക്കെ ഒരു സ്റ്റോറേജിലാണ് ഇപ്പോൾ സേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൂഗിൾ ഫോട്ടോസും അതേപോലെ ജിമെയിൽ, ഗൂഗിൾ ഡ്രൈവ്, അതിൻ്റെ കൂടെ തന്നെ വാട്സപ്പിൻ്റെ ബാക്കപ്പ് ഗൂഗിൾ ഡ്രൈവിലേക്ക് പോകുന്നത് കൂടെ ഗൂഗിൾ സ്റ്റോറേജ് മൊത്തം ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ പലർക്കും ചിലപ്പോൾ വാട്സപ്പ് ഫുള്ളാകുന്നുണ്ടാവില്ല. ഡ്രൈവിലേക്ക് ബാക്കപ്പ്, ശരിക്കും ബാക്കപ്പ് നിങ്ങൾ കൊടുക്കാത്തതാണ് നല്ലത്. അപ്പോൾ നമ്മൾ എൻ്റെ ഫോണിൽ ഇപ്പോൾ ഞാൻ വന്നതൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ജസ്റ്റ് ഒന്ന് വീഡിയോ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുക. ഇതുപോലെ ആർക്കെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെ. നമുക്കിവിടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യാം. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ "Your device storage is full. To continue using WhatsApp, free up 50 MB storage മാത്രമേ ഇതിലുള്ളൂ. ഇവിടെ ലേൺ മോർ എന്നുള്ളത് ഒന്ന് ഇവിടെ മെസ്സേജ് കാണുന്നുണ്ട്. ലേൺ മോർ എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ അറിയാൻ പറ്റും, എന്തൊക്കെയാണ് സ്റ്റോറേജ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. അവിടെ വാട്സപ്പിൻ്റെ "Free up storage on WhatsApp" എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ഇത് chat settings, storage data clear ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിലൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. അതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇവിടെ സ്റ്റോറേജ് ഫുള്ളാണ്, ഓൾറെഡി സ്റ്റോറേജ് ഫുള്ളാണ്. ഇവിടെ ഡിവൈസ് സ്റ്റോറേജ് ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ആ വാണിങ്ങിൻ്റെ താഴെ ഗോ ടു സെറ്റിങ്സ് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ 1.5 GB used, ഇവിടെ ഇപ്പോൾ 750 MB free ആണ് എന്നുള്ള രീതി കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ എവിടെയാണോ സ്റ്റോറേജ് കാപ്പബിലിറ്റി, ഇവിടെ 16 MB, അതേപോലെ 301 MB, എന്തെന്നാണ് ലാർജ് ഫയൽ ഉള്ളത്, അതൊക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ തന്നെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. ആവശ്യമില്ലാത്തത് നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്റ്റോറേജ് കാപ്പബിലിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റും. പിന്നെ ഓരോരോ ഗ്രൂപ്പുകളിലുള്ള മെസ്സേജുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഏതൊക്കെ ഗ്രൂപ്പുകളിൽ എന്തൊക്കെ മെസ്സേജുകളുണ്ട് എന്നുള്ളത്, അതൊക്കെ നമുക്ക് ഇവിടുന്ന് പിന്നെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് 232 MB storage ഇല്ല, ഇത്ര സ്റ്റോറേജ് ക്ലിയർ ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. ഓരോരോ ഗ്രൂപ്പിലുള്ളതും മെസ്സേജ് ഇല്ലെങ്കിൽ ഓരോരുത്തരുടെ മെസ്സേജുകൾ നമുക്ക് ഇവിടുന്ന് ഇതുപോലെ സെലക്ട് ഓൾ കൊടുത്തുകൊണ്ട് നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റോറേജ് കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഓരോരോ ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ മെസ്സേജ് നമുക്ക് പെട്ടെന്ന് തന്നെ പോകണമെങ്കിൽ, പെട്ടെന്ന് തന്നെ മെസ്സേജ് ക്ലിയർ ചെയ്യണമെങ്കിൽ, ഇതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ ക്ലിയർ ചെയ്താലും ഇതേ സ്ഥിതി തന്നെയാണ് വരിക നിങ്ങൾക്ക്. അതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ ഗ്രൂപ്പുകളിലുള്ള മെസ്സേജ് നിങ്ങൾക്ക് ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കണോ, അങ്ങനെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. വൺ ടൈമായിട്ട് അങ്ങനെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഇവിടുന്ന് ക്ലിയർ ചെയ്ത് ഒഴിവാക്കാൻ പറ്റുന്ന മെസ്സേജുകളാണ്. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് ഇവിടെ മാനേജ് സ്റ്റോറേജ് ക്ലിക്ക് ചെയ്യുന്നതും അതുപോലെ നിങ്ങളുടെ എത്ര കാപ്പബിലിറ്റി ഉണ്ട് എന്നുള്ള ഇവിടെ ഇപ്പോൾ 1 GB free ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ഗ്രൂപ്പുകളും ക്ലിയർ ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോറേജ് ബാക്കപ്പ് കൊടുക്കുന്ന നിങ്ങളെ ഫോണിൽ നിന്ന് ഈ ബാക്കപ്പ് എന്നുള്ളത് നോക്കുക. നിങ്ങളുടെ ചാറ്റ്സിൽ നിങ്ങളുടെ ബാക്കപ്പ്, നിങ്ങൾ ചാറ്റ് ബാക്കപ്പ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ ഇത് ഓട്ടോമാറ്റിക് ബാക്കപ്പ് ഓഫ് ചെയ്തിടുക. എന്നാലും നിങ്ങൾക്ക് സ്റ്റോറേജ് കാപ്പബിലിറ്റി വർദ്ധിക്കാൻ പറ്റും. പിന്നെ ഇതിൽ വന്നൊരു പുതിയൊരു സെറ്റിങ്സ് വെച്ചാൽ നിങ്ങൾ സ്റ്റോറേജ് ഡാറ്റ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് media upload quality HD quality എന്നുള്ള രീതിയിൽ നമുക്കിവിടെ കാണിക്കാറുണ്ട്, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി, HD quality. ഇപ്പോൾ പുതുതായിട്ട് വന്നൊരു വേറൊരു ഫീച്ചർ എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു അലോ ഷെയറിങ്ങിൻ്റെ ഒരു പുതിയൊരു ഫീച്ചർ പരിചയപ്പെടുത്തി തന്നിരുന്നു. ഇവിടെ ഓട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നുള്ളൊരു പുതിയൊരു ഫീച്ചർ, നിങ്ങൾക്ക് HD quality തന്നെ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസെല്ലാം അത് കറക്റ്റ് നിങ്ങൾക്ക് HD quality തന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുള്ള.
അപ്പോൾ ഇതുപോലെയാണ് സ്റ്റോറേജ് ക്ലിയർ പ്രശ്നം പരിഹരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.